വിവേകാനന്ദ സാംസ്കാരിക കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ ശ്രീരാമായണ പ്രസംഗ മത്സരം സംഘടിപ്പിച്ചു. തിരുവനന്തപുരം പാളയം വിവേകാനന്ദ സാംസ്കാരിക കേന്ദ്രത്തിൽ വർഷം തോറും നടത്തിവരാറുള്ള ശ്രീരാമായണ മേളയുടെ ഭാഗമായി കുട്ടികൾക്കു വേണ്ടി ശ്രീരാമായണ പ്രസംഗ മത്സരം സംഘടിപ്പിച്ചു. വിവേകാനന്ദ സാംസ്കാരിക കേന്ദ്രം പ്രസിഡന്റ് ഡോക്ടർ വി ആർ പ്രബോധചന്ദ്രൻ നായരുടെ നേതൃത്വത്തിൽ നടക്കുന്ന ശ്രീരാമായണ മേളയിൽ ഇന്ന് രാവിലെ programme committee chairman doctor Poojappura Krishnan Nair പ്രസംഗ മത്സരം ഉദ്ഘാടനം ചെയ്തു.
രാമായണത്തെ ആസ്പദമാക്കിയുള്ള പ്രസംഗ മത്സരം.
Lower primary, upper primary, high school, higher secondary, college എന്നീ വിഭാഗങ്ങളിലായാണ് മത്സരങ്ങൾ സംഘടിപ്പിച്ചത്.
ഈ പ്രസംഗ മത്സരം വിജയിപ്പിക്കുന്ന ഇന്നത്തെ ഈ കലാമത്സരത്തിന് എത്തിച്ചേർന്നിട്ടുള്ള
ശ്രീരാമായണ കഥ, ശ്രീരാമദാസ ഹനുമാൻ, ശ്രീരാമൻ എന്ന ആദർശ പുരുഷൻ, ഭാരത സ്ത്രീത്വ പ്രതീകമായ സീത, ശ്രീരാമായണവും ഭാരത സംസ്കൃതിയും എന്നിവയായിരുന്നു യഥാക്രമം ഓരോ വിഭാഗങ്ങളിലുമുള്ള മത്സര വിഷയങ്ങൾ.
സ്റ്റേജിൽ വന്നു കഴിഞ്ഞാൽ പരിഭ്രമിക്കരുത്. സഭാകമ്പമില്ലാതെ ധൈര്യമായി സംസാരിക്കുക. അത് കഴിഞ്ഞിട്ട്.
തലസ്ഥാനത്തെ സ്കൂളുകളിൽ നിന്നും നിരവധി കുട്ടികൾ മത്സരങ്ങളിൽ പങ്കെടുത്തു.
പോകുന്ന കഥ. എന്തുകൊണ്ടാണ് ഹനുമാനെ ബജ്റംഗബലി എന്ന് വിളിക്കുന്നത്?
മത്സരങ്ങളുടെ ഭാഗമായി ഓഗസ്റ്റ് മൂന്നിന് lower primary, upper primary, high school എന്നീ വിഭാഗങ്ങളിൽ ശ്രീരാമായണ ചിത്രരചനാ മത്സരങ്ങളും സംഘടിപ്പിക്കുന്നുണ്ട്.
എപ്പോഴും ജിജ്ഞാസയുള്ള Hanuman
വിജേതാക്കൾക്കുള്ള സമ്മാനങ്ങൾ ഓഗസ്റ്റ് ഇരുപത്തി എട്ടിന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ വെച്ച് നൽകും. കൂടുതൽ വിവരങ്ങൾക്ക് ഒൻപത് നാല് നാല് ആറ് രണ്ട് നാല് നാല് രണ്ട് ഒൻപത് ഒൻപത് എന്നീ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.
ശ്രീരാമന്റെ ദീർഘായുസ്സുറപ്പാക്കാനാണ് ഞാനിത് പ്രയോഗിക്കുന്നത്. ഇത് കേട്ടയുടൻ ഹനുമാൻ തന്റെ ശരീരം മുഴുവൻ സിന്ദൂരം.
മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി.
രാമായണ മഹാകാവ്യത്തിൽ സീതാരാമന്മാരുടെ ഹൃദയത്തിലേക്ക് എല്ലാവരെക്കാളും കൂടുതൽ കടന്നു ചെല്ലാൻ സാധിച്ചിട്ടുള്ളത് ഹനുമാന് മാത്രമാണ്.